S S L C full A plus നേടിയ വിദ്യാർത്ഥികൾക്ക് പതിനായിരം രൂപ വീതം ലഭിക്കുന്ന സ്കോളർഷിപ്പാണ് വിദ്യാധൻ സ്കോളർഷിപ്പ്. ഈ സ്കോളർഷിപ്പിന് ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെ രേഖകളാണ് അപേക്ഷിക്കാൻ വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ വിദ്യാഭ്യാസപരമായ വാർത്തകളും സ്കോളർഷിപ്പുകൾ സംബന്ധിച്ച വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഫോസിസ് സഹസ്ഥാപകനായ എസ് ഡി ഷിബുലാലിൻ്റെ മേൽനോട്ടത്തിൽ സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ നൽകുന്ന വിദ്യാധൻ സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അവസാന തീയതി ജൂൺ മുപ്പതാണ്. വിദ്യാർത്ഥികൾക്ക് സ്വന്തമായുള്ള ഒരു ഇമെയിൽ അഡ്രസ്സ് ഓൺലൈൻ അപേക്ഷാ സമയത്ത് നൽകണം. തുടർന്നുള്ള എല്ലാ ആശയവിനിമയവും മെയിലിലൂടെ ആയിരിക്കും. പ്ലസ് വൺ പഠനത്തിനാണ് ആദ്യഘട്ടത്തിൽ സ്കോളർഷിപ്പ് നൽകുന്നത്. പതിനായിരം രൂപ വീതം പ്ലസ് വൺ പ്ലസ് ടു പഠനത്തിന് വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. നിശ്ചിത ഗ്രേഡ് തുടർന്നുള്ള പഠനത്തിൽ നിലനിർത്തിയാൽ വിദ്യാർത്ഥികൾക്ക് ഏതൊരു മേഖലയിലെ തുടർ പഠനത്തിനും സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് എ ഗ്രേഡ് മതി. മറ്റുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടിയിരിക്കണം. അതുപോലെ തന്നെ കുടുംബ വാർഷിക വരുമാനം രണ്ട് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ സമർപ്പിക്കേണ്ട രേഖകൾ: ഒന്ന് S S L C mark list, photo, പിന്നെ നിങ്ങളുടെ വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റ്. സ്വന്തമായും അതുപോലെ തന്നെ അക്ഷയ വഴിയും ഈ വിദ്യാധൻ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.